ആയിപ്പോവും. അതുകൊണ്ടായി ചകിരിച്ചോറ് എന്താ അതിൽ കുറച്ച് വളം ഇടട്ടെ. ഇതേ ഇടുന്നില്ല, വേറെ ഒന്നും ആക്കുന്നില്ല. ഇപ്പോൾ ഇതിനകത്ത് ഇത് മാത്രം വാരി ഇടുന്നു. ആണല്ലേ, ഇത് ചളി പോലെ ആയിപ്പോവും. അല്ല ഞാനിത് കുറച്ച് കമ്മി അമിയുമ്പം ചകിരിച്ചോറ് വളമായിപ്പോവും. അതുകൊണ്ടാണ് ഇതിനകത്ത് ച ഈ പൊടി ഇടുന്നത്, വളമാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്, മറ്റൊന്നല്ല. അല്ലെങ്കിൽ ഇതുണ്ടല്ലോ, വളമായിപ്പോയാൽ പിന്നെ നമുക്ക് വെള്ളം ഒഴിച്ചാൽ ആടെ ഇതായി പോകും, ചളി തന്നെ. അതിന് വേണ്ടിയിട്ടാണ്. ഇപ്പം കാണുന്നില്ലേ, ഇതന്നെ ചളി പോലെയായി. രണ്ട് മൂന്ന് പ്രാവശ്യം, ഒരു പ്രാവശ്യം നട്ടാൽ പിറ്റത്തെ പ്രാവശ്യം അതിൽ കുറച്ച് വളം മാത്രം ഇട്ട് നട്ടാൽ മതി. രണ്ട് മൂന്ന് പ്രാവശ്യമെല്ലാം ചകിരിച്ചോറ് ഇടാണ്ട് തന്നെ നടാൻ കഴിയും. പിന്നെ ചകിരിച്ചോറ് ഇടണം. എന്നാലും കുറേശ്ശെ കുറേശ്ശെ ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഇപ്പോൾ പഴയ കൃഷിക്ക് പഴയ ചകിരിച്ചോറിൻ്റെ കൃഷി ചെയ്ത സ്ഥലമാണ് അതാണെങ്കിൽ വേഗമാണെങ്കിൽ നമ്മൾ പിറ്റേ പിറ്റത്തെ പ്രാവശ്യം നടുമ്പോൾ കുറച്ചിങ്ങനെ നട്ടു കൊടുക്കുക, ഇട്ട് കൊടുക്കണം. ഇങ്ങനെ ചകിരിച്ചോറ് ഇട്ട് കൊടുക്കണം. ഉണ്ടോ, ഇതേപോലെ. എന്നാലേ അത് നന്നാവൂല. അല്ലെങ്കിൽ ഉണ്ടല്ലോ അതിന് കേട് വരും, പിന്നെ മണ്ട ചീറ്റൽ വരും. അതുകൊണ്ടാണ് ഇതിങ്ങനെ രണ്ടാമത് ഇട്ട് കൊടുക്കുന്നത്. അന്നില്ലേ, ഇതിപ്പോൾ എന്താ ഈ തൊയ്യ നട്ടെ, നാല് തൊയ്യേ ഉള്ളൂ. ഇത് ഇത് നട്ടെ. ഇത് നട്ട് കൊടുക്കട്ടെ. ഇത് ഇത് നട്ടിട്ട് ഇത് അതാകുമ്പോഴേക്ക് ഇത് നല്ലോണം പണിയെടുത്താൽ ഇതിനിപ്പോൾ നമുക്കിപ്പം ഉഷാറായിട്ട് കൊണ്ടുപോകാൻ കഴിയും. ഇങ്ങനെ നട്ടാൽ നമ്മൾ എപ്പോൾ മുന്നൂറ്ററുപത് ദിവസവും പണിയെടുത്താൽ നോക്കി നോക്കി ചെയ്താൽ നമുക്ക് എപ്പോൾ പച്ചക്കറി പറിക്കാനുണ്ടാവും. അതൊരാളെ മനാശിയിലാണ് നമുക്ക് പറിക്കുകയും ചെയ്യാം. അല്ലെങ്കിലുണ്ടല്ലോ നമുക്ക് ആവില്ല, കിട്ടില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ നോക്കി നോക്കി ചെയ്യുന്നത്. ഇപ്പം ഇന്നത്തെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇന്ന് എല്ലാവർക്കും നമസ്കാരം. നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്ന.